നമസ്കാരം. ഭാരതീയനായ ഒരു മുഹമ്മദീയനെ കുറിച്ചാണ് ഇന്നത്തെ വർത്തമാനം. മുഹമ്മദീയൻ എന്ന് പൊതുവെ പറയുന്നത് മുസ്ലിങ്ങളെക്കുറിച്ചാണ്. അങ്ങനെയാണെങ്കിൽ കോടിക്കണക്കിന് ഭാരതീയരായ മുഹമ്മദീയന്മാരുണ്ടല്ലോ എന്ന് ഒരു മറുചോദ്യം വരാം. നമ്മുടെ പേര് ഒരു മേൽവിലാസമാണ്, ഒരു സ്വത്വമാണ്. ആ സ്വത്വത്തിൽ പേരിനോടൊപ്പം വെളിപ്പെടുന്ന നമ്മുടെ ജാതി, മത, സമുദായ സ്വത്വങ്ങളൊക്കെയുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ പ്രധാനമാണ് എൻ്റെ ദേശത്തിൻ്റെ പേര് എൻ്റെ മേൽവിലാസമായി തീരുക, എൻ്റെ സംസ്കാരത്തിൻ്റെ പേര്, എൻ്റെ ഭാഷയുടെ പേര്. അത്തരം ചില അപൂർവമായ ദൃശ്യങ്ങൾ നമ്മുടെ ചരിത്രത്തിൽ കാണാനുണ്ട്. നമുക്കൊരു വിഷ്ണു ഭാരതീയൻ ഉണ്ടായിരുന്നു. ഭാരതീയൻ എന്നത് അഭിമാനത്തോടെ സ്വന്തം പേരിനോട് ചേർത്ത് എടുത്തണിഞ്ഞ ഒരു ഒരു സംസ്കാരമാണത്. നമുക്ക് ഒരു കെ എ കേരളീയൻ ഉണ്ടായിരുന്നു, കുഞ്ഞപ്പ നമ്പ്യാർ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. മറ്റൊരു വി എസ് കേരളീയൻ ഉണ്ടായിരുന്നു. മലപ്പുറത്ത് കുറ്റിപ്പുറത്ത് എ എ malayali എന്നൊരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ആലുങ്ങൽ അബ്ദുള്ള എന്നാണ്. ഇങ്ങനെ ദേശത്തെ അല്ലെങ്കിൽ നമ്മുടെ ഉപദേശീയതയെ അല്ലെങ്കിൽ നമ്മുടെ ഭാഷയെ ഒക്കെ സ്വത്വമാക്കി മാറ്റിയ ആളുകൾ. അത്തരത്തിൽ ഒരു മനുഷ്യനെക്കുറിച്ച് ഓർക്കാൻ ഇപ്പോൾ ഒരു നിമിത്തമുണ്ടായി. അത് മറ്റൊന്നുമല്ല, ഒരു പുസ്തകം, എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പുസ്തകം വന്നിട്ട് കൃത്യം പത്തു കൊല്ലം തികയുന്ന സമയത്ത് ഞാൻ ഒരിക്കൽ കൂടി ആ പുസ്തകം എടുത്ത് മറിച്ചു നോക്കാനിടയായി. ആ പുസ്തകത്തിൻ്റെ പേര് ഞാൻ എന്ന ഭാരതീയൻ എന്നാണ്. ഒരു മനുഷ്യൻ്റെ, വിഖ്യാതനായ ഒരു ഇന്ത്യക്കാരൻ്റെ ആത്മകഥയുടെ പേരാണത്. ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത് മാതൃഭൂമിയാണ്. പുസ്തകം വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിലാണ്. പത്തു കൊല്ലം തികഞ്ഞിരിക്കുന്നു. ആ പുസ്തകത്തിന്റെ കർത്താവിനെ ഇന്ത്യക്കാർക്ക് നന്നായിട്ട് അറിയാം. ഇന്ത്യ ആദരിച്ചു കഴിഞ്ഞൊരു വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് കെ കെ മുഹമ്മദ് എന്നാണ്. കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിയാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. കൊടുവള്ളിയിലെ കരിങ്ങമണ്ണുകുഴിയിൽ ബീരാൻകുട്ടി ഹാജിയുടെയും മറിയുമ്മ താത്തയുടെയും മോനാണ് അദ്ദേഹം. അവരുടെ അഞ്ചു മക്കളിൽ രണ്ടാമത്തെ രണ്ടാമത്തെ മോനായിട്ടാണ് കെ കെ മുഹമ്മദ് പിറക്കുന്നത്. കൊടുവള്ളിയിൽ പഠിച്ചു. കൊടുവള്ളി ഹൈസ്കൂളിൽ നിന്ന് അദ്ദേഹം പോകുന്നത്, പിന്നീട് ഉപരിപഠനത്തിന് അദ്ദേഹം പോകുന്നത് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലേക്കാണ്. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ കഴിഞ്ഞ് അദ്ദേഹം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നേരിട്ട് നടത്തുന്ന സ്കൂൾ ഓഫ് ആർക്കിയോളജിയിൽ ഉപരിപഠനത്തിന് ചേർന്ന് ഡിപ്ലോമ നേടുകയാണ് ഉണ്ടായത്. ഇതാണ് കെ കെ മുഹമ്മദ് എന്ന മനുഷ്യന്റെ ഒരു പ്രൊഫൈലിന്റെ ആമുഖം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന പേര് അദ്ദേഹത്തിന്റെ അലങ്കാരവും മേൽവിലാസവുമായി തീരുന്നു. അദ്ദേഹം പ്രസിദ്ധനായി തീരുന്നത് എപ്പോഴാണ്? അത് നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യയുടെ ആയുസ്സിൽ നിന്ന് ഏതാണ്ട് മുക്കാൽ നൂറ്റാണ്ട് നമ്മൾ ചർച്ചക്കും സംവാദങ്ങൾക്കും രാഷ്ട്രീയമായ പ്രകടനങ്ങൾക്കും മത്സരങ്ങൾക്കും ഒക്കെ വേണ്ടി മാറ്റിവെച്ച ബാബരി മസ്ജിദ് എന്ന ഒരു തർക്കപ്രശ്നം ഉയർന്നു വന്നപ്പോഴാണ് അദ്ദേഹം ആ പേരിനോടൊപ്പമാണ്, ബാബരി മസ്ജിദിനോടൊപ്പം ഇന്ത്യയിലെ ചരിത്ര വിദ്യാർത്ഥികൾക്ക്, ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർക്ക്, ഇന്ത്യയിലെ നീതിന്യായ പീഠങ്ങൾക്ക് ഒക്കെ പരിചിതമായൊരു പേരാണ് കെ കെ മുഹമ്മദിന്റെ പേര്.
എന്തുകൊണ്ടെന്നാൽ അയോധ്യ പ്രശ്നത്തിൽ ആദ്യം അദ്ദേഹത്തിന്റെ പേര് ഉയർന്നു വന്നത് അവിടെയാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മദ്രാസിലെ ഓഫീസിൽ, ഗോവയിൽ, ഡൽഹിയിൽ, ഭോപ്പാലിൽ, ഛത്തീസ്ഗഡിൽ, ആഗ്രയിലും പാറ്റ്നയിലും ഒക്കെ അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വിരമിക്കുന്നത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റീജിയണൽ ഡയറക്ടറായി അദ്ദേഹം വിരമിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അദ്ദേഹം വിരമിക്കുന്ന വർഷം അദ്ദേഹത്തിന് പത്മശ്രീ കൊടുത്ത് ഇന്ത്യ അദ്ദേഹത്തെ ആദരിക്കുകയും ഉണ്ടായി. സർവീസിൽ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം പുസ്തകം എഴുതുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പിന്നീടുള്ള ജീവിതം, റിട്ടയർമെന്റിന് ശേഷമുള്ള ജീവിതം കുറെ കൂടി ബൃഹത്തായ പുസ്തകമായി എഴുതപ്പെടേണ്ടതാണ്. പിന്നെയും അദ്ദേഹം ധാരാളം നമ്മുടെ പൈതൃക സംരക്ഷണ സംരംഭങ്ങളിൽ ധാരാളമായി അദ്ദേഹം ഏർപ്പെടുന്നുണ്ട്. നിരന്തരമായി പറയുകയും ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഭാരതീയ സംസ്കാരത്തിൽ നിരന്തരമായി ഇടപെടുന്ന ഒരാളാണ്. അദ്ദേഹം ഇടപെട്ട ആദ്യത്തെ കാര്യം, ബാബരി മസ്ജിദ് ഒരു തർക്ക പ്രശ്നമായി തീർന്നപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ മുഗൾ ചക്രവർത്തിയായ ബാബറിന്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ആ പള്ളി അവിടെ നിർമ്മിക്കുന്നതിന് മുമ്പ് ആ പ്രദേശത്ത് അതേ സ്ഥലത്ത് ഒരു ക്ഷേത്രം നിലനിന്നിരുന്നുവോ? അങ്ങനെയാണെങ്കിൽ ആ പള്ളി നിർമ്മിക്കപ്പെട്ടത് ഒരു ക്ഷേത്രം തകർക്കപ്പെട്ട പ്രദേശത്താണോ എന്നറിയാൻ തർക്കഭൂമിയിൽ ഉത്ഖനനം നടത്താൻ നിയു നിയുക്തമായ സംഘത്തിൽ ആണ് അദ്ദേഹം ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. അന്ന് വളരെ നീതിപൂർവമാണ് അദ്ദേഹം നിർവചിച്ചത്. അദ്ദേഹം അദ്ദേഹം അന്ന് അതിലെ ഒരു ജൂനിയറാണ് ബാബരി മസ്ജിദിന്റെ ഉത്ഖനനത്തിൽ പങ്കുകൊള്ളുന്നത്. അദ്ദേഹം അന്ന് നടത്തിയ സൂക്ഷ്മതയോടെയുള്ള നീക്കമാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ അദ്ദേഹം പറയുന്നുണ്ട്, അയോധ്യ ഉത്ഖനനം നിഷ്പക്ഷമായിരിക്കണമെന്ന്, സാമുദായികമായി കൂടി നിഷ്പക്ഷമായിരിക്കണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഉത്ഖനനത്തിന് ജോലിക്കാരെ വെച്ചപ്പോൾ പോലും ഞങ്ങളത് ഉറപ്പുവരുത്തി. നൂറ്റി മുപ്പത്തൊന്ന് പേരായിരുന്നു അയോധ്യ ഉത്ഖനനത്തിന്റെ ജോലിക്കാർ. അതിൽ അമ്പത്തിരണ്ട് മുസ്ലിങ്ങളെ നിർബന്ധപൂർവ്വം ഉൾപ്പെടുത്തി. പിൽക്കാല ചരിത്രം പറയരുതല്ലോ, അത് സാമുദായികമായി ഒരു ഒരു സന്തുലനവും പാലിക്കാത്ത ഒരു കം ഒരു ഒരു സംഘമാണ് ഉത്ഖനനം നടത്തിയത്. തൊഴിലാളികളെ തെരഞ്ഞെടുത്തപ്പോൾ പോലും അത്ര സൂക്ഷ്മമായ ഒരു ബഹുസ്വരത പാലിച്ചിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ ഉത്ഖനനത്തിലൂടെ അദ്ദേഹം കണ്ടെത്തിയ കാഴ്ചയാണ് അദ്ദേഹത്തിന്റെ ഉള്ളു നടുക്കുന്നത്. അദ്ദേഹം പിന്നീട് ചരിത്രത്തിൽ ഇടപെടുന്നത് അങ്ങനെയാണ്. അദ്ദേഹം കണ്ടത്, ഉത്ഖനനം നടത്തുമ്പോൾ കിളച്ചു മറിക്കുന്ന ഓരോ മണ്ണിലും ഒരു ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. അദ്ദേഹം അത് ഞെട്ടലോടെ അറിയുക മാത്രമല്ല, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അത് റിപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, കോടതികൾക്ക് സമർപ്പിക്കുക മാത്രമല്ല ചെയ്തത്. അന്ന് ബാബരി മസ്ജിദിന്റെ പേരിൽ ഇന്ത്യയിലാകെ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്ന കാലമാണ്. ആ പ്രക്ഷോഭങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്ന അക്കാലത്തെ ആ ബാബരി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റിയുടെ കൺവീനറായിരുന്ന സയ്യിദ് ഷഹാബുദ്ദീൻ എം പിയെ അദ്ദേഹം നേരിട്ട് പോയി കണ്ടു. എന്നിട്ട് പറഞ്ഞു, സാറേ, ക്ഷേത്രം തകർക്കപ്പെട്ടതിന്റെ അവശിഷ്ടങ്ങൾ നിലനിൽക്കുന്ന പ്രദേശത്താണ് ബാബരി മസ്ജിദ് നിലനിൽക്കുന്നത് എന്ന് ഉറപ്പാണ്. അത് ഞാൻ നേരിട്ട് കണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ഇത് തെരുവിൽ ഇനിയും മനുഷ്യർ തമ്മിൽ വിഭജനമുണ്ടാക്കാതെ, മനുഷ്യർ തമ്മിൽ കലഹമുണ്ടാക്കാതെ, ഒരു രാഷ്ട്രീയ വൈരമായി വളർത്താതെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ഒരു ക്ഷേത്രം തകർക്കപ്പെട്ട സ്ഥലത്താണ് പണ്ട് മുഗളന്മാരുടെ കാലത്ത് പള്ളി നിർമ്മിക്കപ്പെട്ടത് എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് ചർച്ചയിലൂടെ ആ പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതല്ലേ നല്ലത് എന്ന് സയ്യിദ് ഷഹാബുദ്ദീനോട് കെ കെ മുഹമ്മദ് നേരിട്ട് പോയി പറഞ്ഞത് അദ്ദേഹം പറയുന്നുണ്ട്. ഷഹാബുദ്ദീന്റെ മറുപടി ഇങ്ങനെയായിരുന്നു അത്രേ, അദ്ദേഹത്തെ നിരാശപ്പെടുത്തിയ മറുപടിയായിരുന്നു അത്. സെയ്ദ് ഷഹാബുദ്ദീൻ പറഞ്ഞു അത്രേ, Mister Muhammad, you may be right but you are too late എന്നാണ്. താങ്കൾ പറയുന്നത് ശരിയായിരിക്കാം, പക്ഷെ വൈകിപ്പോയി എന്നാണ്. തിരിച്ചു നടക്കാനാവാത്ത ദൂരത്തേക്ക് ബാബരി മസ്ജിദ് പ്രക്ഷോഭം മുന്നോട്ട് പോയിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം നിരാശയോടെ മടങ്ങുന്നത്. അതുകൊണ്ട് ഈ ബാബരി മസ്ജിദിന്റെ കാര്യത്തിൽ മാത്രമല്ല, പിന്നെ എവിടെയാണ് എത്തിച്ചേർന്നത്? ഈ കെ കെ മുഹമ്മദ് ഉൾപ്പെടെയുള്ളവർ കണ്ടെത്തിയ ഉത്ഖനനത്തിന്റെ റിസൾട്ടാണ് ബാബരി മസ്ജിദിന്റെ അന്തിമ വിധിയിൽ പോലും പരിഗണിക്കപ്പെട്ടത്. അത് എന്നേ പരിഹരിക്കാമായിരുന്നു എന്ന് നേ കാലേക്കൂട്ടി പറഞ്ഞു എന്നതാണ് കെ കെ മുഹമ്മദ് എന്ന ദേശാഭിമാനിയായ മുഹമ്മദീയൻ, ഭാരതീയനായ മുഹമ്മദീയൻ ചെയ്ത തെറ്റ്. അത് അതിൻ്റെ പേരിൽ അദ്ദേഹം കേൾക്കാത്ത പഴിയില്ല. ചരിത്രകാരന്മാരും രാഷ്ട്രീയക്കാരും ഒക്കെ ഒരുമിച്ച് ചേർന്ന് അദ്ദേഹത്തെ നിരന്തരമായി ആക്രമിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നു. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു നമ്മുടെ മാധ്യമങ്ങൾ. ആ സമയത്ത് അദ്ദേഹം അന്ന് പറഞ്ഞു വെച്ച മറ്റു ചിലതുകൂടി ഇനിയുമുണ്ട് ആ പുസ്തകത്തിൽ. രണ്ടായിരത്തി പതിനഞ്ചിലെ പുസ്തകത്തിൽ തന്നെ വന്നതുണ്ട്, അതിനുശേഷമുള്ളത് ഇനിയും ഉണ്ടാകാം. അദ്ദേഹം പറയുന്നുണ്ട്, പല പള്ളികൾക്കും ഈ പ്രശ്നമുണ്ട്. നമ്മൾ പലപ്പോഴും ഈ ഇന്ത്യയിൽ ഇങ്ങനെ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടതിനെക്കുറിച്ചും പള്ളികൾ നിർമ്മിക്കപ്പെട്ടതിനുമൊക്കെ സുൽത്താൻമാരുടെ കാലത്ത് മുഗളന്മാരുടെ കാലത്ത് ഒക്കെ നടന്നതിൻ്റെ കണക്ക് തീർക്കാൻ പോയാൽ വളരെ വളരെ വലിയ വലിയ സങ്കീർണമായ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ പോകും. കുത്തബ് മിനാറിനടുത്ത് കുവ്വത്തുൽ ഇസ്ലാം മസ്ജിദ് എന്നൊരു പള്ളിയുണ്ട്. സുൽത്താൻമാർ നിർമ്മിച്ച ആദ്യ പള്ളി അതായിരുന്നു. ആ പള്ളി നിർമ്മിക്കാൻ ഇരുപത്തേഴ് ക്ഷേത്രങ്ങളുടെ ഭാഗങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അറബി ലിഖിതം ഇന്നും പള്ളിയുടെ മുൻഭാഗത്തുണ്ട്. കൃത്യമായി അത് പറഞ്ഞിട്ടുമുണ്ട്. ക്ഷേത്രത്തൂണുകളാണ് പള്ളിത്തൂണുകൾ. ചുമരിൽ നിന്നും തൂണുകളിൽ നിന്നും ദേവീദേവന്മാർ തുറിച്ചു നോക്കുന്നുണ്ട്. ഇത് അദ്ദേഹം അന്ന് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ വടക്കേ ഇന്ത്യയിൽ പ്രത്യേകിച്ച് എത്രയോ പള്ളികൾ ഇങ്ങനെ തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ് എന്ന് സത്യസന്ധമായി പറഞ്ഞുപോയി എന്നതാണ് അദ്ദേഹം ചെയ്ത കുറ്റം. ഈ പുസ്തകം ഞെട്ടിക്കുന്ന ഒട്ടേറെ വിവരങ്ങൾ പിന്നെയും കൈകാര്യം ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ത്യാ ചരിത്രത്തെ ഇത്രയേറെ വഷളാക്കിയ ഒരു കൂട്ടരെക്കുറിച്ച് മറ്റാരും പറയാത്ത മട്ടിൽ കെ കെ മുഹമ്മദ് സാറ് വിസ്തരിക്കുന്നുണ്ട്. അതാരാണ്? ചരിത്രകാരന്മാരാണ്. ഇടത് ചരിത്രകാരന്മാർ ബാബരി മസ്ജിദ് ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളെ എങ്ങനെയാണ് സങ്കീർണമാക്കിയത്, സത്യസന്ധമായ പരിഹാരത്തിന് എങ്ങനെയാണ് ചരിത്രകാരന്മാർ തടസ്സം നിന്നത് എന്ന് അദ്ദേഹം വസ്തുനിഷ്ഠമായിട്ട് എണ്ണി എണ്ണി പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഇങ്ങനെയാണ്: ചരിത്രത്തിൽ ധാരാളം തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. മുൻഗാമികളുടെ തെറ്റുകളുടെ പാപഭാരവും പേറി ഗതി കിട്ടാത്ത ആത്മാവുകളെ പോലെ ഉഴലുകയാണ് ഇന്ത്യയിലെ മുസ്ലിം ജനത. തെറ്റുകൾ ഏറ്റുപറയാൻ അവർ തയ്യാറല്ല. മുസ്ലിങ്ങൾക്ക് സ്വയം വിമർശനത്തിന്റെ വാതിൽ എന്നേക്കുമായി മാർക്സിസ്റ്റ് ചരിത്രകാരന്മാർ അറിഞ്ഞോ അറിയാതെയോ അടച്ചു കളഞ്ഞു. ഇതൊരു വലിയ ആരോപണമാണ്. ചരിത്രത്തോട് മാത്രമല്ല, സംസ്കാരത്തോട്, നമ്മുടെ സമൂഹത്തോട് ചെയ്യുന്ന, ചരിത്രകാരന്മാർ ചെയ്യുന്ന വലിയ പാതകം. ചരിത്രകാരന്മാരൊന്നും പേരൊന്നും അദ്ദേഹം മറച്ചു വെച്ചിട്ടില്ല. ആ ആ കൂട്ടത്തിൽ അത്തരം വലിയ പാതകം ചെയ്ത, മാർക്സിസ്റ്റ് ചരിത്രകാരൻ എന്ന പേരിൽ ചരിത്രത്തോട് വലിയ പാതകം ചെയ്ത ഒരു വലിയ ചരിത്രകാരന്റെ പേര് ഡോക്ടർ ഇർഫാൻ ഹബീബ് എന്നാണ്. അദ്ദേഹം അത് വെളിവാക്കി തന്നെ പറഞ്ഞിട്ടുണ്ട്. ബാബരി മസ്ജിദിന്റെ കേസ് വഷളായത് എങ്ങനെയാണ്? പള്ളി വിട്ടുകൊടുക്കരുത് എന്ന് ചിന്തിക്കുന്ന തീവ്രവാദ മുസ്ലിങ്ങളെ സഹായിക്കാൻ ഒരുപറ്റം ഇടതുപക്ഷ ചരിത്രകാരന്മാർ മുന്നോട്ട് വന്നു. സത്യത്തിൽ ബാബരി മസ്ജിദ് പ്രശ്നം പതിറ്റാണ്ടുകളോളം വൈകിച്ചതിന്റെ പിന്നിൽ ഇർഫാൻ ഹബീബ് ഉൾപ്പെടെയുള്ള ചരിത്രകാരന്മാരായിരുന്നു എന്ന് അദ്ദേഹം അദ്ദേഹം സ്ഥാപിക്കുന്നുണ്ട്. മറ്റൊരു വിശദീകരണം കൂടി അദ്ദേഹം നൽകുന്നത് ഇങ്ങനെയാണ്, ഞെട്ടിക്കുന്നതാണ്. ബാബരി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റിയുടെ മീറ്റിങ്ങുകൾ I C H R ഓഫീസിൽ നടക്കുന്നത് ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ഒരു രാഷ്ട്രീയ മുന്നേറ്റമാണ് ബാബരി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റി. ഒരു വിഭാഗത്തിന്റെ രാഷ്ട്രീയ യോഗം, രാഷ്ട്രീയ കമ്മിറ്റിയാണത്. ആ കമ്മിറ്റി യോഗം ചേരാൻ ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ ഔദ്യോഗികമായ ഒരു സ്ഥാപനം, ഇന്ത്യ ഗവൺമെന്റിന്റെ ഉത്തരവാദപ്പെട്ട ഒരു അക്കാഡമിക് സ്ഥാപനം വിട്ടുകൊടുക്കുന്നു. ബാബരി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റിയുടെ മീറ്റിംഗുകൾ I C H R ഓഫീസിൽ നടക്കുന്നത് അന്നത്തെ member secretary M G S Narayanan എതിർത്തുവെങ്കിലും chairman Irfan ഹബീബിന്റെ മുമ്പിൽ വിലപ്പോയില്ല. ആലോചിച്ച് നോക്കൂ, അന്നത്തെ മെമ്പർ സെക്രട്ടറി ഈയിടെ മരിച്ചുപോയ നമുക്കൊക്കെ ആദരണീയനായ മലയാളത്തിന്റെ അഭിമാനമായ ഡോക്ടർ എം ജി എസ് നാരായണനായിരുന്നു. അദ്ദേഹം അത് വിലക്കിയിട്ടും അന്ന് അന്ന് ചെയർമാൻ പദവി ഉപയോഗിച്ച് ഇർഫാൻ ഹബീബ് രാഷ്ട്രീയ പക്ഷപാതം കാണിച്ചു എന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഭാരതീയ സംസ്കാരത്തോടുള്ള അദ്ദേഹത്തിന്റെ അങ്ങേയറ്റത്തെ ആദരവ് പ്രകടമാക്കുന്ന ധാരാളം പേജുകൾ ഈ പുസ്തകത്തിലുണ്ട്. ഒരുപക്ഷേ ഭാരതീയൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ അഭിമാനമാണ് ആ പേജുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യ വിശ്വഗുരുവാണ് എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അതിന്റെ തെളിവുകൾ ഈ പുസ്തകത്തിൽ ധാരാളം കിട്ടും. അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ലോകത്തിലെ ആദ്യത്തെ സർവകലാശാല പാരീസ് യൂണിവേഴ്സിറ്റിയാണ്. രണ്ടാമതുണ്ടായത് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമാണ്. ഈ യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ടാകുന്നത് പതിമൂന്നാം നൂറ്റാണ്ടിലാണ്. എന്നാൽ അതിൻ്റെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആറാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ സർവകലാശാലയുണ്ടായി. അതിൻ്റെ പേരാണ് നളന്ദ സർവകലാശാല. അതുകൊണ്ട് ലോകത്തിന് യൂണിവേഴ്സിറ്റി എന്താണെന്ന് അറിയുന്നതിൻ്റെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു സർവകലാശാലയുടെ മാതൃക ലോകത്തിന് കാണിച്ചു കൊടുത്തത് ഇന്ത്യയാണ് എന്ന അഭിമാനത്തോടെ അദ്ദേഹം ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അദ്ദേഹം ഈ നളന്ദ സർവകലാശാലയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അത്ഭുതകരമായൊരു കാര്യം പറയുന്നുണ്ട്. ചൈനയിൽ നിന്ന് നളന്ദ സർവകലാശാലയിൽ പഠിക്കാൻ വന്നിരുന്ന വിദ്യാർത്ഥികളെക്കുറിച്ച് ഏത് കാലത്താണെന്ന് ആലോചിച്ച് നോക്കൂ. പറയുന്നത് ഇങ്ങനെയാണ്: ഒന്നാം നൂറ്റാണ്ട് മുതൽ എട്ടാം നൂറ്റാണ്ട് വരെ ചൈന അറിവിനും ദർശനശാസ്ത്രത്തിനും വേണ്ടി ഉറ്റുനോക്കിയത് ഇന്ത്യയായിരുന്നു.
ഇന്ത്യയിൽ നിന്നാണ് ചൈനക്കാർ അറിവ് നേടിയിരുന്നത്. നളന്ദയിൽ അമ്പത്താറ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അവരിൽ ഭൂരിഭാഗവും ചൈനയിൽ നിന്നായിരുന്നു. ആലോചിച്ച് നോക്കൂ, ആറാം നൂറ്റാണ്ടിൽ ചൈനക്കാർ പോലും കൂട്ടത്തോടെ വന്ന് പഠിച്ചിരുന്ന ഒരു നാടാണ് ഇന്ത്യ. ആ യൂണിവേഴ്സിറ്റിയുടെ പേരാണ് നളന്ദ എന്ന് അദ്ദേഹം അഭിമാനത്തോടെ പറയുന്നുണ്ട്. ലോകത്തിലെ മഹാത്ഭുതങ്ങളിൽ ഒന്നായിട്ട് നമ്മൾ എന്നും അഭിമാനത്തോടെ ഉയർത്തിക്കാണിക്കുന്നത് താജ്മഹലാണ്. പക്ഷേ താജ്മഹലിന്റെ പിന്നിലുള്ള ചരിത്രപരമായ ഒരു ദുരന്തം അദ്ദേഹം വളരെ സൂക്ഷ്മതയോടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്, ഷാജഹാനെ കുറിച്ചാണ് പറയുന്നത്. താജ്മഹൽ നിർമ്മിച്ച ഷാജഹാൻ ചക്രവർത്തിയെക്കുറിച്ചാണ്. ആഗ്ര കോട്ടയിലെ മുസമ്മം ബുർജിൽ സ്വന്തം മകന്റെ തടവുകാരനായി അനശ്വര പ്രേമത്തിന്റെ പ്രതീകം നോക്കി കണ്ണീർ വാർത്താണ് ഷാജഹാൻ മരിക്കുന്നത്. എന്തുകൊണ്ടാണ് താജ്മഹൽ ദുരന്തമാകുന്നത്? പ്രണയകുടീരമായതുകൊണ്ട് മാത്രമല്ല, മുംതാസ് എന്ന പ്രാണപ്രേയസിയുടെ മരണത്തെ ഓർത്തുള്ള ദുരന്തമല്ല. ഷാജഹാൻ എന്ന ചക്രവർത്തിയെ സ്വന്തം പുത്രൻ ഔറംഗസീബ് ബലമായി കൊണ്ടുപോയി തടവിലടച്ചതാണ്. അവിടെ ഇരുന്നു കൊണ്ട് പ്രാണപ്രേയസിയുടെ ഈ ശവകുടീരം നോക്കിയിരിക്കുകയല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തിന് ചെയ്യാനുണ്ടായിരുന്നില്ല. സ്വന്തം മകൻ തടവിലാക്കിയ ഒരു പിതാവിൻ്റെ കണ്ണീരുകൂടിയാണ് താജ്മഹൽ. പലപ്പോഴും താജ്മഹലിൻ്റെ സൗന്ദര്യമല്ലാതെ താജ്മഹലിൻ്റെ കണ്ണീരിനെ കുറിച്ച്, അതും ഷാജഹാന്റെ കണ്ണീരിനെ കുറിച്ച് ഏറെയൊന്നും നമ്മൾ ഓർക്കാറില്ല. മറ്റൊന്ന്, ഭാരതീയ സംസ്കാരത്തോട് അദ്ദേഹം എങ്ങനെയാണ് ആദരപൂർവ്വം പെരുമാറിയത്, അദ്ദേഹത്തിന്റെ വിശ്വാസം ഭാരതീയ സംസ്കാരത്തോട് എന്തുമാത്രം വലുതായിരുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു പരാമർശമുണ്ട്. നിലവിളക്കും യോഗയുമെല്ലാം എൻ്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഞാൻ യോഗ മുടങ്ങാതെ ചെയ്യാറുണ്ട്. അവസരമുള്ളപ്പോൾ നിലവിളക്ക് കത്തിക്കുകയും ചെയ്യും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെ ഇത്രയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പൊതുവെ ആരോപിക്കപ്പെടുന്ന ഒരു ഒരു കാര്യമുണ്ട്. അദ്ദേഹം സംഘിയാണ്, അദ്ദേഹം ബി ജെ പി അജണ്ടയാണ് നടപ്പാക്കുന്നത് എന്നൊരു ആരോപണം അദ്ദേഹത്തിന് നേരെ അന്നേ ഉയർന്നു കേട്ടതാണ്. പിൽക്കാലത്തും അത് നമ്മൾ ബാബരി മസ്ജിദിന്റെ അന്തിമ വിധി വന്നു കഴിഞ്ഞിട്ടും അത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആ ആരോപണത്തിന് അദ്ദേഹം പറയുന്ന ഒറ്റ വരി മറുപടി ഇങ്ങനെയാണ്: ഞാൻ നടത്തുന്നത് ബി ജെ പി അജണ്ടയോ കോൺഗ്രസ് അജണ്ടയോ അല്ല, ഇന്ത്യൻ അജണ്ടയാണ്. ഇന്ത്യൻ അജണ്ട നടപ്പാക്കുന്നയാളായതുകൊണ്ടാണ് അദ്ദേഹം സ്വന്തം ആത്മകഥയ്ക്ക് ഞാൻ എന്ന ഭാരതീയൻ എന്ന് പേരിട്ടത്. സംസ്കാരത്തിൽ, പ്രത്യേകിച്ച് ഭാരതീയ സംസ്കാരത്തിൽ പക്വതയോടെ പെരുമാറാൻ നമ്മൾ ആർജിക്കേണ്ട ഒരു രീതിശാസ്ത്രത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അത് റിവേഴ്സ് തിങ്കിങ് എന്ന ഒരു ഒരു പ്രക്രിയയാണ്. റിവേഴ്സ് തിങ്കിങ് എന്ന് പറഞ്ഞത് തിരിഞ്ഞു ചിന്തിക്കലാണ്. നമുക്ക് തിരിഞ്ഞു ചിന്തിക്കാൻ പഠിക്കണം നമ്മൾ. If I were in place of him എന്ന് പറയാറുണ്ടല്ലോ, അവൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നതിനാണ് റിവേഴ്സ് തിങ്കിങ് എന്ന് പറയുക. കെ കെ മുഹമ്മദിന്റെ വാക്യം ഇങ്ങനെയാണ്: ഞാനൊരു ഹിന്ദുവാണെങ്കിൽ ആ വികാരമില്ലാതെ മുസ്ലിമാണ് എന്ന് സങ്കല്പിച്ച് പ്രശ്നങ്ങളെ സമീപിക്കുക.
തിരിച്ചായാലും അങ്ങനെ പ്രശ്നങ്ങളെ സമീപിക്കുമ്പോൾ എൻ്റെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ, അയാളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്ന റിവേഴ്സ് ചിന്തയോടുകൂടി, വിപരീത ചിന്തയോടുകൂടി സമീപിച്ചാൽ നമുക്ക് പക്വതയോടെ സംയമനത്തോടെ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും എന്ന ഒരു നിർദ്ദേശം കൂടി സംസ്കാരത്തിനും പക്വതയ്ക്കും അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഞാനെന്ന ഭാരതീയൻ എന്ന പുസ്തകം മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിട്ട് പത്തു കൊല്ലം തികഞ്ഞിരിക്കുന്നു. അതിൻ്റെ ദശവാർഷിക ആഘോഷം കൂടിയാണ് ഈ വർത്തമാനം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.